ബീഹാറിൽ വോട്ട് അധികാർ യാത്ര സമാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യം ഇനി രണ്ടായി മാറും. അധികാർ യാത്രയ്ക്ക് മുമ്പും ശേഷവും അത്രമാത്രം സ്വാധീനം രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കും ബീഹാർ ഉണ്ടാക്കാൻ സാധിച്ചു. BJP ക്യാമ്പുകൾ NDAയിലെ JDU അടക്കമുള്ള പാർട്ടികളിലും പ്രതിരോധത്തിലായി കഴിഞ്ഞു. സീറ്റ് വിഭജനമാണ് ഇനി ഇന്ത്യ സഖ്യത്തിന് മുമ്പിലുള്ള ഘടകം. അതും കൂടി പൂർത്തിയായാൽ ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് പോരാട്ട ചുവടിലേക്ക് കടക്കും. BJPയെ സംബന്ധിച്ച് RJDയും ചിരാഗ് പാസ്വാന്റെ ലോക്ജനശക്തി പാർട്ടിയും തമ്മിലുള്ള വടംവലിയാണ് തലവേദന സമ്മാനിക്കുന്ന ഘടകം. എന്തായാലും വലിയ അട്ടിമറിയാണ് വോട്ട് അധികാർ യാത്രയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ബീഹാറിൽ വോട്ട് ചേർക്കലല്ല, വോട്ട് ഒഴിവാക്കലാണ് നടപ്പാക്കിയിരിക്കുന്നത്. പട്ന, മധുബനി, കിഴക്കൻ ചമ്പാരൻ ഈ മൂന്ന് ജില്ലകൾ മാത്രമെടുത്താൽ തന്നെ 10.63 ലക്ഷം വോട്ടുകളാണ് വെട്ടിമാറ്റിയിരിക്കുന്നത്. സംസ്ഥാനത്ത് മൊത്തം വെട്ടിമാറ്റിയ 65 ലക്ഷം വോട്ടുകളിൽ 16 ശതമാനവും ഈ മൂന്ന് ജില്ലകളിലാണ്. ആകെ 38 ജില്ലകളുള്ള ബീഹാറിലെ വെറും മൂന്ന് ജില്ലകളുടെ മാത്രം സ്ഥിതിയാണിത്. ആകെ 243 സീറ്റുകളാണ് ബീഹാറിൽ. 36 സീറ്റുകൾ ഈ മൂന്ന് ജില്ലകളിലുമായാണ്. വെട്ടിമാറ്റിയിരിക്കുന്നതിൽ 54 ശതമാനവും സ്ത്രീ വോട്ടുകളാണ്. ഈ വെട്ടിമാറ്റിയ വോട്ടുകളുടെ എണ്ണം തന്നെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഇവിടെ ഉണ്ടായ ആകെ ഭൂരിപക്ഷവും എന്ന് കാണാം. എല്ലാ സ്ഥാനാർത്ഥികൾക്കുമായി 10.5 ലക്ഷം ഭൂരിപക്ഷം കിട്ടിയ മൂന്ന് ജില്ലകളിൽ അത്രയും വോട്ടുകൾ തന്നെയാണ് വെട്ടിമാറ്റിയിരിക്കുന്നത്. ഇതോടെ ഫലം മാറി മറിയും എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല. ഈ വെട്ടിമാറ്റിയിരിക്കുന്ന വോട്ടുകളിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിം വോട്ടുകളാണ്. ശേഷിക്കുന്നവ ദളിത് വോട്ടുകളാണ്. BJPയും JDUം ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി ഭയക്കുന്ന മൂന്ന് ജില്ലകൾ കൂടിയാണിത്. അവിടെയാണ് 10 ലക്ഷത്തിലധികം വോട്ടുകൾ വെട്ടിമാറ്റിയിരിക്കുന്നത്. അതായത് NDAക്ക് ബീഹാർ പിടിക്കാനുള്ള കളം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കി നൽകി എന്ന് ചുരുക്കി പറയാം. സ്ഥിരമായി താമസം മാറ്റി എന്ന് കാണിച്ചാണ് 3,90,365 വോട്ടുകൾ ഈ മൂന്ന് ജില്ലകളിൽ വെട്ടിമാറ്റിയത്. അവരെല്ലാവരും അതത് വീടുകളിൽ തന്നെ പതിറ്റാണ്ടുകളായി താമസിക്കുന്നവരാണ്. 3,42,430 വോട്ടുകൾ വെട്ടിമാറ്റിയത് മരിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ്. മൊത്തം വെട്ടിമാറ്റിയതിന്റെ 32% വരും ഇതെന്ന് കണക്കുകൾ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇവരിൽ ബഹുഭൂരിപക്ഷവും ജീവിച്ചിരിക്കുന്നവരാണ്. ഒരു പഞ്ചായത്തിൽ മാത്രം നടത്തിയ സർവേയിൽ മരിച്ചു എന്ന് കാണിച്ച് വെട്ടിമാറ്റിയതിൽ 72 ശതമാനവും ജീവിച്ചിരിക്കുന്നവരാണെന്ന് കണ്ടെത്തിയെന്നാണ് ഏറെ രസകരം. കാണാനില്ല അഥവാ ഹാജരായില്ല എന്ന പേരിൽ വെട്ടിമാറ്റിയിരിക്കുന്നത് 2,25,241 വോട്ടുകളാണ്. തെളിവെടുപ്പിന് ബൂത്ത് ലെവൽ ഓഫീസർമാർ എത്തിയപ്പോൾ കണ്ടെത്താനാകാത്ത വോട്ടർമാരെ കാണാനില്ല എന്ന ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത് എന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്ന ഘടകമാണ്.